നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജൂൺ ഇരുപത്തൊന്ന് യോഗാ ദിനം, അന്തർദേശീയ യോഗാ ദിനമായിട്ടാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. കാരണം നമ്മളുടെ ഭാരതത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു ദിവസമാണിത്. നമ്മൾ തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ ഈ വക കാര്യങ്ങളൊക്കെ ലോകത്തിൻ്റെ മുൻപിൽ അറിയിക്കുന്ന ദിവസമാണ്. നമുക്കറിയാമല്ലോ, എല്ലാ കാര്യത്തിനും നമ്മുടെ ദേവന്മാരാണ് മുൻപിൽ നിൽക്കുന്നത്. അതായത് മനുഷ്യർക്ക് വിഷമം വന്നു, രോഗങ്ങൾ വന്നു, അതിനെക്കുറിച്ച് ഒന്നും ഒരു നിവൃത്തിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ആ സമയത്ത് ഏത് കാര്യത്തിനും നമ്മൾ ഭാ നമ്മുടെ നാരായണനെയാണ് ഇത് ആശ്രയിക്കുന്നത്. കാരണം ഈ ഭൂമിയുടെ പരിപാലനം അദ്ദേഹത്തിൻ്റെ ഒരു പോർട്ട്ഫോളിയോ ആണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു. ഉടനെ തന്നെ നമുക്കറിയാം, അദ്ദേഹം തന്നെ സ്വയം ധന്വന്തരിയായി അവതരിച്ച് ഈ രോഗങ്ങൾക്കുള്ള പ്രതിവിധികൾ നിർദ്ദേശിച്ചു. അതേപോലെ തന്നെ പിന്നെയും കുറേ കാലം കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിനും ശരീരത്തിനുമൊക്കെ വല്ലാത്ത അസ്വാസ്ഥ്യങ്ങളൊക്കെയായി. ഇത് മനസ്സിൽ മനസ്സിലാക്കിയ ദേവന്മാർ വീണ്ടും മഹാവിഷ്ണുവിനെ സമീപിച്ചു. അപ്പോൾ അദ്ദേഹം നമ്മളുടെ ആദിശേഷൻ്റെ പുറത്ത് അങ്ങനെ പള്ളിക്കുറുപ്പ് കൊള്ളുന്ന സമയമാണത്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യം മനസ്സിലായി. ഒന്നും പറഞ്ഞില്ല, ഇവർ പറഞ്ഞു. അപ്പം ശേഷനിങ്ങനെ ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ കിടക്കുവാണല്ലോ. ഉടനെ തന്നെ ഇദ്ദേഹം ആ ശിഷ്യനെ, ആ ആദിശേഷനെ ഒന്ന് നോക്കി, അത്രയേ ഉള്ളൂ. നല്ലൊരു ഗുരുവും ശിഷ്യനുമാണെങ്കിൽ ഒന്നും പറയണ്ട, ഗുരുവിൻ്റെ ആ മുഖഭാവത്തിൽ നിന്ന് തന്നെ ആ ശിഷ്യൻ കാര്യങ്ങൾ മനസ്സിലാകും. ഇവിടെ നമ്മുടെ ആദിശേഷനും അത് മനസ്സിലാക്കി. അങ്ങനെ അദ്ദേഹം വിന്ധ്യാപർവ്വതത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇതിൻ്റെ, അതായത് ഈ യോഗയുടെ ഏറ്റവും അവസാനത്തെ വാക്കല്ലും ആദ്യത്തെ വാക്കുമാണ് പതഞ്ജലി മഹർഷി അദ്ദേഹമായിട്ട് അങ്ങനെ അവതാരം ചെയ്തു. അദ്ദേഹമാണ് പതഞ്ജലി സൂത്രത്തിൻ്റെയൊക്കെ ഇത് ആൾ. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൽ നിന്നാണ് ഇതൊക്കെ എല്ലാവരും നാട്ടുകാരും വീട്ടുകാരും എല്ലാം അറിഞ്ഞ് ഇതൊക്കെ അങ്ങ് പ്രചാരമായി. അപ്പോൾ അദ്ദേഹത്തിന് ശിഷ്യന്മാരായി, കാര്യങ്ങളായി, എല്ലാമായി. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും നമ്മളുടെ ഭാരതത്തിൻ്റെ സ്വന്തമാണെന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. നമ്മളുടെ ഒരൊറ്റ ആപ്തവാക്യമാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അപ്പോൾ അത് തന്നെയല്ല, ഇന്ന് പ്രചുര പ്രചാരമാണ് ഭാരതത്തിൻ്റെ ഈ സംസ്കാരം. പക്ഷേ അത് തന്നെയല്ല, ഇന്ന് നമ്മുടെ ആചാര്യന്മാർ ഇഷ്ടം പോലെ ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മളുടെ യോഗാചാര്യ രാംദേവ്, അദ്ദേഹം യോഗ ക്ലാസ്സുകൾ മാത്രമല്ല, പതഞ്ജലിയുടെ വിവിധ ഉൽപ്പന്നങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഏറ്റവും നല്ലതാണെന്ന് നമ്മളെപ്പോഴും പരീക്ഷിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ നമ്മളെല്ലാവരും ഗുരുജി എന്ന് വിളിക്കുന്ന ശ്രീ ശ്രീ രവിശങ്കർ, അദ്ദേഹമാണെങ്കിലും ഇതുപോലെ ഈ അദ്ദേഹത്തിൻ്റെ ആർട്ട് ഓഫ് ലിവിങ്ങിലും ഈ പ്രാണായാമമാണ് അതിൽ കൂടുതലുള്ളത്. എങ്കിലും നമ്മളുടെ ശ്വാസോച്ഛ്വാസത്തെയും പിന്നെ ആ ലങ്സ് ക്ലീൻ ചെയ്യുന്നതിനുമൊക്കെ ആ അദ്ദേഹത്തിൻ്റെ ആ കർമ്മ പദ്ധതി വളരെ പ്രയോജനപ്പെടുന്നുണ്ട്. ആ സുദർശന ക്രിയ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ക്രിയ മാത്രം മതി നമ്മളുടെ ഒരുമാതിരി ആ നമുക്ക് തലയ്ക്ക് മുകളിൽ തലയ്ക്ക് കഴുത്തിന് മുകളിലുള്ള എല്ലാ അസുഖങ്ങളും മാറാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ എല്ലാ ആചാര്യന്മാരെയും പ്രണമിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. എനിക്കിത് ഡോക്ടർ ഗോപാലകൃഷ്ണ സാറ് പറഞ്ഞതായിട്ടാണ് തോന്നുന്നത്. ഏതോ ഒരു വിദേശത്തെയാണ് മെഡിക്കൽ കോളേജിൽ അവിടെ വച്ചിരിക്കുന്ന നമ്മുടെ സുശ്രുതൻ്റെ പ്രതിമയാണെന്നാണ്. കാരണം അവിടെയൊക്കെ കേരള ഇന്ത്യക്ക് വെളിയിലൊക്കെ നമ്മളുടെ ആയുർവേദവും നമ്മളുടെ യോഗയുമൊക്കെ അങ്ങനെ കുതിച്ചുയരുകയാണ്. എല്ലാവർക്കും അഭിവാദനങ്ങൾ. ഇനി ഈ യോഗ നമുക്ക് എല്ലാവർക്കും വഴികാട്ടിയാവട്ടെ.